ഹായ്, നമ്മൾ പൊതുവേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എല്ലാവരും എന്താ ചെയ്യുക? ഒന്നില്ലെങ്കിൽ ഒരു കട്ടൻ ചായ കുടിക്കും, അല്ലെങ്കിൽ ഒരു കട്ടൻ കാപ്പി കുടിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. സോ നമ്മൾ സയൻറ്റിഫിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചായ കുടിക്കുന്നതും അല്ലെങ്കിൽ കോഫി കുടിക്കുന്നതും അതും എസ്പെഷ്യലി നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കുടിക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. സോ നിങ്ങൾക്കിതൊന്ന് സ്വിച്ച് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണോ, ഡീറ്റോക്സ് വാട്ടർ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളവരാണെന്നുണ്ടോ? എങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ രണ്ട് ഡീറ്റോക്സ് വാട്ടേഴ്സ് ഉണ്ട്. അതിലൊന്ന് വന്നിട്ട് ഇളം ചൂടുവെള്ളം എടുത്തിട്ട് നമുക്കതിനകത്ത് ഒരു പകുതി നാരങ്ങ സ്ക്വീസ് ചെയ്തിട്ടിട്ട് അതിൽ കുറച്ച് ജിഞ്ചറും ആഡ് ചെയ്തിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും നല്ല ഡീറ്റോക്സ് വാട്ടർ. പക്ഷേ നിങ്ങൾ എന്നെ പോലെയാണോ? കാരണം ഇത് നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിൻ്റെ ചവർപ്പും പുളിപ്പൊക്കെ രാവിലെ തന്നെ ഇതെങ്ങനെ അടിച്ച് കയറ്റും എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. ആൻഡ് ട്രസ്റ്റ് മീ ഗൈസ്, ഒരു തവണ നിങ്ങളിത് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് അഡിക്റ്റ് ആവും. ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ് ഫീൽ തരുന്ന ഒരു ജ്യൂസാണ് ആൻഡ് നല്ല യമ്മിയുമാണ്. സോ നമുക്കത് ഉണ്ടാക്കി നോക്കിയാലോ? ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് നാല് ഇൻഗ്രീഡിയൻസ് മതി. ഒരു ആപ്പിൾ വേണം, ഒരു കുക്കുംബർ വേണം, ഒരു ഹാഫ് ലെമൺ വേണം, പിന്നെ കുറച്ച് ജിഞ്ചറും വേണം. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി കട്ട് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് ലെമൺ വേണം. ഹാഫ് ലെമണിന് ഞാനൊരു ക്വൈൻ സൈസിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ജസ്റ്റ് ലാസ്റ്റ് നമ്മൾ ഇത് ജ്യൂസ് ആക്കിയതിന് ശേഷം അതിൻ്റെ മേളിൽ നമുക്ക് സ്ക്വീസ് ചെയ്തിട്ടാൽ മതി. നമ്മളിതിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു എന്താണ് ഒരു ചവർപ്പും അല്ലെങ്കിൽ ഒരു എക്സസ് ആയിട്ടുള്ളൊരു കയ്പൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് വേണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു കോയിൻ സൈസിൽ അരിഞ്ഞെടുത്താൽ മതി. ഇത് ഇത്രയും മാത്രം മതി നമുക്ക്. ഇതിൻ്റെ സീഡ്സ് ഇല്ലാണ്ട് നമുക്ക് ആ ഒരു ജ്യൂസിലേക്ക് സ്ക്വീസ് ചെയ്തിടാം. അപ്പോൾ ഇതേ നമ്മൾ ക്യുക്കുംബറും ആപ്പിളും ജിഞ്ചറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു ക്വൈൻ സൈസിലുള്ള ലെമൺ സ്ക്വീസ് ചെയ്തിടാം, ആ ഒരു സീഡ്സ് ഒന്നും വീഴാതെ. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു അതിൻ്റെ ആ ഒരു പൾപ്പോട് കൂടി കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ നമ്മൾ അരിച്ചെടുത്ത ശേഷം ഒരു ഗ്ലാസ്, അത്യാവശ്യം ഒരു ഗ്ലാസ് നിറച്ചിട്ടുണ്ട്. കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങയും ജിഞ്ചറൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതിനേക്കാളൊക്കെ കുറേ ബെറ്ററാണ്. ആപ്പിളുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്വീറ്റ് ഉണ്ട്. പിന്നെ ആ ഒരു ജിഞ്ചറിൻ്റെയും ലെമണിൻ്റെയൊക്കെ ആ ഒരു പ്യൂരീസ് ഉള്ളത് കൊണ്ടും ഒരു റിഫ്രഷ്മെൻറ്റ് ഫീൽ ഉണ്ട്. സോ നിങ്ങൾക്ക് ചായയും കാപ്പി എന്നുള്ള സംഭവങ്ങളിൽ നിന്ന് രാവിലെ ഒന്ന് സ്വിച്ച് ചെയ്യണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. ഒരു തവണ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ.